ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ് ഗോവയിലെ. ഇന്നത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു 20 സീറ്റർ ടെമ്പോ ട്രാവലർ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇത് 8 മണിക്കൂർ 80 കിലോമീറ്റർ ഓടുന്നതിന് 6000 രൂപയാണ് ഇതിൻ്റെ ചാർജ്. AC വണ്ടിയാണ് തന്നെയാണ്. ഇതിൽ ഞങ്ങൾ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് ഞങ്ങൾ Salaulim Dam കാണാനായിട്ട് പോവുകയാണ്. ഞങ്ങളെല്ലാവരും വണ്ടി കയറി ഹോട്ടൽ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു നേരെ സലോളിം ഡാമിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ 14 പേരുണ്ട് ഞങ്ങൾ ഈ ടീമിൽ. എന്താ വണ്ടി സലോളിം ഡാമിലെത്തിയിരിക്കുകയാണ്. അവിടുത്തെ പാർക്കിംഗ് ഏരിയയാണിത്. ഇത് ഗേറ്റ് നമ്പർ 3 ആണ്. ഇവിടെ 3 ഗേറ്റാണുള്ളത്. ഇതിൻ്റെ അങ്ങേയറ്റത്തൊരു ഗേറ്റുണ്ട്, പിന്നെ ഒരു ഗാർഡൻ വഴി ഒരു ഗേറ്റുണ്ട്. ഗാർഡൻ വഴി നമുക്ക് കയറി വരാം. ഇതൊരു എർത്ത് ആൻഡ് മേസണറി ഡാമാണ്. ഇതിൻ്റെ നടുക്ക് ഭാഗത്ത് സ്പിൽവേയുടെ ഭാഗത്ത് മാത്രമാണ് മേസണറി പോർഷൻ ഉള്ളത്. അവിടെ ഇഷ്ടികയും സിമെൻറ്റും ഒക്കെ വെച്ചിട്ടാണ് അത് കെട്ടിയിരിക്കുന്നത്. ബാക്കി പോർഷൻ എല്ലാം തന്നെ ഇതിൻ്റെ എർത്ത് ഡാമാണ്, മണ്ണാണുള്ളത്. ഇതിൻ്റെ മേളിൽ ടാർ ചെയ്തിട്ടുണ്ട്, സൈഡിൽ വാളൊക്കെ കെട്ടിയിട്ടുണ്ട്. അല്ലാതെ ബാക്കിയെല്ലാം മണ്ണടിച്ചിട്ടാണ് ഇതുണ്ടാക്കിയേക്കുന്നത്. മണ്ണടിച്ച് ഈ നദിയെ തടഞ്ഞു നിർത്തിയിട്ട് ഡാമാക്കി മാറ്റിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഏകദേശം 1.5 മണിക്കൂർ യാത്രയുണ്ട് മഡ്ഗാവിൽ നിന്നും ഇങ്ങോട്ടേക്ക്. സൗത്ത് ഗോവയിലെ ഒരു പോർഷനാണ് ഇത്. ഇത് ജലസേചനത്തിനും കുടിവെള്ളത്തിന് വിതരണത്തിനും വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഡാമാണ്. ഈ ഡാമിൻ്റെ നീളമെന്ന് പറയുന്നത് ഏകദേശം 1 കിലോമീറ്റർ 1004 മീറ്ററാണ്. ഇതിൻ്റെ പൊക്കം എന്ന് പറയുന്നത് 140 അടി ആണ് ഇതിൻ്റെ ഉയരം. ഇത് ഏകദേശം 24 ചതുരശ്ര കിലോമീറ്റർ വ്യാപ്തിയിലിങ്ങനെ വിസ്തൃതമായി പടർന്നു കിടക്കുകയാണ്. ഇത് ഏറ്റവും വലിയ ഗോവയിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ഈ Salaulim Dam എന്ന് പറയുന്ന ഈ അണക്കെട്ട്. ഇത് കണ്ടില്ലേ, ഇത് സ്പിൽവേ ആണ്. സ്പിൽവേ ഒരുക്കിയിരിക്കുന്നത് ഡക്ക് ബിൽ തരത്തിലുള്ള സ്പിൽവേ എന്നുള്ളത് ഡക്ക് ബിൽ സ്പിൽവേ ആണിത്, അല്ലെങ്കിൽ മോർണിംഗ് ഗ്ലോറി. ഇതാണ് ഈ സ്പിൽവേക്ക് അറിയപ്പെടുന്നത്. സാധാരണ സ്പിൽവേ ഇങ്ങനല്ല ഉള്ളത്. ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ് ഈ സ്പിൽവേ. ഇത് സുവാരി നദിയുടെ ഒരു പോഷക നദിയായ ഗുലേലി നദിയിലാണ് ഈ സലോലിം, അതിനെ തടഞ്ഞു നിർത്തിയിട്ടാണ് ഈ ഡാം കെട്ടിയിരിക്കുന്നത്. ഈ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു നല്ലൊരു പാർക്ക് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ പാർക്കിലേക്ക് നമുക്കിതിലേക്കൂടെ നടന്ന് താഴോട്ട് ഇറങ്ങിപ്പോകാനായിട്ട് കഴിയും. അതാണ് ഒരു ഗേറ്റ് എന്ന് പറയുന്നത്. ആ പാർക്കിൻ്റെ ഭാഗത്താണ്. ആ പാർക്കിൻ്റെ ഭാഗത്തൂടെ നമുക്ക് ഈ ഡാമിലേക്ക് നടന്ന് കയറാനായിട്ട് പറ്റും. ഇത് ഞാൻ ആ ഡക്ബിൽ സ്പിൽവേ കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് കടന്നു.
ഇത് വൈകുന്നേരങ്ങളിലും അതിരാവിലെയൊക്കെ വരികയാണെങ്കിൽ മനോഹരമായ സ്ഥലമാണ്. ഞങ്ങൾ വന്ന സമയം ഇപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞു. നല്ല ചൂടുണ്ട്, നല്ല വെയിലുമുണ്ട്. അതുകൊണ്ടത് അത്രത്തോളം അങ്ങനെ ആസ്വദിക്കാനായിട്ട് പറ്റുന്നില്ല. വൈകിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പിന്നെ ഗാർഡനുണ്ട്. ഗാർഡനിലും ഇരുന്ന് ഇവിടെ കൂടെയൊക്കെ ഇങ്ങനെ നടക്കുന്ന നല്ല രസമായിരിക്കും കാഴ്ചകൾ കാണാനൊക്കെ. സാധാരണ പാക്കേജ് ടൂർ നടത്തുന്നവർ, ഗോവ പാക്കേജ് ടൂർ നടത്തുന്നവർ ഈ സ്ഥലങ്ങളിലൊന്നും വരാറില്ല. അവർ നോർത്ത് ഗോവ അങ്ങനെയുള്ള പോർഷനിലൊക്കെ അവർ പോകാറുള്ളൂ. ബീച്ച് സൈഡിലേക്കായിരിക്കും കൂടുതലും പോകുന്നത്. ഈ ഡാമൊന്നും കാണുന്നത് വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് മലയാളം ബ്ലോഗൊന്നും തന്നെ ഈ ഡാമിനെക്കുറിച്ച് കാണുന്നില്ല.